आचार्यवर्यम्
ഇതാണ് മേൽപ്പാഴൂർ മന. കേരളത്തിൻ്റെ പഴക്കത്തോളമുള്ള ഇല്ലമാണ് മേൽപ്പാഴൂർ. ഇവർ ശരിക്കും പഴയ പന്നിയൂർ ഗ്രാമക്കാരാണ്. അഞ്ചാം നൂറ്റാണ്ടിലാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന് വെളിയനാടെന്നാണ് പേര്. പാഴൂർ തറവാടിൻ്റെ ആധാരമാണ് വെളിയനാട്. ഈ തറവാട്ടിൽ ജനിച്ച കുട്ടിയാണ് ആര്യ അന്തർജനം. അവരെയാണ് ശിവഗുരു എന്ന് പറയുന്ന ബ്രാഹ്മണൻ വേലി കഴിക്കുന്നത്. കാലടി ദേശത്തുള്ള ആളായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് ശങ്കരാചാര്യ സ്വാമി ജനിച്ചത്. അതുകൊണ്ടാണ് ഈ സ്ഥലം വെളിയനാടായത്, വെളിച്ചം പിറന്ന നാട്. ഈ ദേശത്തിന് പിറവം എന്ന് പേര് വരാൻ കാരണം പിറന്നുകൊണ്ട് പിറവമായി, കാലടി വെച്ചുകൊണ്ട് കാലടിയായി. ഈ കിണറ്റിൽ നെല്ലിപ്പല ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല മധുരമുണ്ട് വെള്ളത്തിന്, ഒരു രുചിയോട് കൂടിയ മധുരമുണ്ട്.
शङ्काद्रिदम्भोलिलीलम् किङ्कराशेषशिष्यालिसन्त्राणशीलम् बालार्कनीकाशचेलम् बोधिताशे।